എല്ലാവർക്കും നമസ്കാരം. Makara Jyothi യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന വീഡിയോ എന്തെന്ന് വെച്ചാൽ പന്ത്രണ്ട് വർഷத்துக்கு ശേഷം വരുന്ന ഒരു സ്പെഷ്യൽ ഗുരു പൂർണിമയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ഈ മിഥുന മാസത്തിൽ വരുന്ന മൂല നക്ഷത്രத்துக்கு வந்து ഗുരുചന്ദ്ര യോഗം ഇருக்கு. അന്നത്തെ ദിവസം പൗർണമിയും കൂടെ ആയതുകൊണ്ട് നമുക്ക് ഭയങ്കര വിശേഷമാണ്. നമുക്ക് പൗർണമിയും അമാവാസിയും എപ്പോഴും മുഴുമ പെറ്റ ദിവസം എന്നാണ് പറയുന്നത്. അന്നത്തെ ദിവസം നമ്മൾ എന്ത് വഴിപാട് ചെയ്താലും അത് നമുക്ക് ആയിരം ഇരട്ടി നമുക്ക് ഫലന തരും. അതേപോലെ പൗർണമിക്ക് നമുക്ക് വന്ന് അമ്പാൾ വഴിപാട് ഭയങ്കര വിശേഷം. അതായത് ലളിതാ സഹസ്രനാമം നമുക്ക് ചൊല്ലാം. അതേപോലെ തന്നെ കുലദൈവ വഴിപാടും നമുക്ക് ചെയ്യാം. പിന്നെ ഈ മാസം ഈ പ്രാവശ്യം നമുക്ക് വന്ന് ഇത് പന്ത്രണ്ട് വർഷத்துக்கு ശേഷം വരുന്ന ഒരു അമൈപ്പാണ് ഈ പ്രാവശ്യം നമുക്ക് ഗുരു ഗുരു പൂർണിമ നമുക്ക് കിട്ടിയിരിക്കുന്നത്. വ്യാഴാഴ്ച വ്യാഴാഴ്ച എന്ന് പറയുന്നത് തന്നെ നമുക്ക് പറയാം ഗുരുക്ക് ഏറ്റ ഒരു ദിവസമാണ്. അന്നത്തെ ദിവസം രാവിലെ ആറ് ടു ഏഴ് വന്ന് നമുക്ക് ഗുരു ഹോരയാണ്. ആ സമയം നമുക്ക് ഗുരു വഴിപാട് നടത്തുന്നത് നമുക്ക് ഭയങ്കര വളരെ തരും. അന്നത്തെ ദിവസം മൊത്തവും നമുക്ക് നല്ല സമയം തന്നെ. അപ്പം നമ്മൾ ആരെയെ നമ്മൾ ഗുരുവായിട്ട് വിചാരിക്കുന്നോ അവരെ നമ്മൾ മാനസികമായിട്ട് വഴിപാട് ചെയ്യാം. അതേപോലെ നമുക്ക് സ്പിരിച്വൽ ലീഡേഴ്സ് ഉണ്ടല്ലോ, അവരെ നമുക്ക് വീട്ടിൽ വെച്ച് അവർക്ക് പൂജയും വഴിപാടും നമുക്ക് ചെയ്യാം. നമുക്ക് வந்து സൂര്യനും ചന്ദ്രനും നേർപ്പാർവയിൽ ഇരിക്കുന്നതും നമുക്ക് ഫലം തന്നെ. അതേപോലെ ഈ സൂര്യനും ചന്ദ്രനും ഒരുമിച്ച് ചേരുന്ന ദിവസവും നമുക്ക് ഫലം തന്നെ. അതാണ് അമാവാസിയും പൗർണമിയും ഭയങ്കര വിശേഷമാണത്. അതേപോലെ ഇന്നത്തെ ദിവസം അതായത് പൗർണമിക്ക് എല്ലാവരും സത്യനാരായണ പൂജ ചെയ്യുന്നവർ സത്യനാരായണ പൂജ ചെയ്യാം. മഹാലക്ഷ്മി വഴിപാട് ചെയ്യുന്നവർ മഹാലക്ഷ്മി വഴിപാട് ചെയ്യാം. അതേപോലെ നമുക്ക് വന്ന് ചന്ദ്ര വഴിപാടുണ്ട് വൈകിട്ട്. ആ ചന്ദ്രൻ വഴിപാട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ചന്ദ്രനെയും വഴിപാട് ചെയ്യാം. ഇങ്ങനെയാണ് ഈ പൗർണമി ദിവസം നമ്മൾ വഴിപാട് ചെയ്യേണ്ടത്. എന്തായാലും നമുക്ക് വന്ന് കുലദൈവ വഴിപാട് എന്ന് പറയുന്നത് ഭയങ്കര വിശേഷവും. അതേപോലെ അമ്പാളിൻ്റെ വഴിപാടും. പിന്നെ ഇന്നത്തെ ദിവസം ഗുരു പൂർണിമ ആയതുകൊണ്ട് ഗുരുவுக்கு പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ്ക്ക് നമ്മൾ thanks പറഞ്ഞ് മനസ്സായാലും മാനസികമായിട്ട് നമുക്ക് അവർക്ക് നന്ദി പറയാം. അതേപോലെ നമ്മൾ ആരെങ്കിലും നമുക്കൊരു നല്ലത് പറഞ്ഞു തരുന്നവരും നമുക്ക് ഗുരു തന്നെ. അവരെ അവരെ കൊണ്ട് നമുക്കൊരു നല്ല കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ അവർക്കും നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് നന്ദി പറയാം. അതേപോലെ ഈ ഗുരു പൗർണമിക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അന്നദാനം കൊടുക്കുന്നത് ഭയങ്കര വിശേഷമാണ്. ഈ ഗുരു പൂർണിമയ്ക്ക് നമ്മൾ അന്നദാനം കൊടുക്കുവാണെങ്കിൽ നമ്മളുടെ പല കർമാക്കളും നമ്മൾ ചെയ്ത പാവവിനകളെല്ലാം മാറിക്കിട്ടും. അതേപോലെ ഇതിൻ്റെ പുണ്യം നമ്മുടെ വരും തലമുറയ്ക്ക് പോലും ഈ പുണ്യം തുടർന്ന് വന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ ദിവസം നമ്മൾ അന്നദാനം കൊടുക്കുന്നത്. അതേപോലെ പെണ്ണുങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഒൻപത് സുമംഗലി പെണ്ണുങ്ങൾക്ക് മஞ்சൾ കുങ്കുമം, നമ്മളെ കൊണ്ട് പറ്റുന്ന മஞ்சൾ കുങ്കുമം, കൂടുതൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ വളയിലും കൂടി വാങ്ങിച്ചു കൊടുക്കുക. ഇതൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് നമ്മൾ എപ്പോഴും ദീർഘസുമംഗലിയായിട്ട് വാഴാനുള്ള ഒരു അനുഗ്രഹം കിട്ടും. ഇതിൽ ചെയ്തില്ലെങ്കിൽ നമ്മൾ ദീർഘസുമംഗലി തന്നെ. എന്തായാലും ഇന്നത്തെ ദിവസം നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ഒൻപത് സുമംഗലികൾക്ക് നമ്മൾ മஞ்சൾ കുങ്കുമം വാങ്ങിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്.
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഗുരു എന്ന് വെച്ചാൽ ആരുമില്ല, എനിക്ക് ആരെയും അറിയത്തില്ല, എങ്ങനെ അത് വഴിപാട് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞാൽ ശിവപെരുമാനുക്കേ ഉപദേശം ചെയ്ത മുരുകപ്പെരുമാനെ നമ്മൾ ഗുരുവായിട്ട് മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ വഴിപാട് നടത്തുവാങ്ങി, അതായത് മുരുകനെ നമ്മൾ അന്ന് പ്രാർത്ഥിച്ച് മുരുകനുക്കുള്ള പൂജകളും മന്ത്രങ്ങളും ചൊല്ലുവാങ്ങി നമുക്ക് നൂറ് ശതവീതം നമ്മൾ വിചാരിക്കുന്ന കാര്യവും ആ ഗുരു പൂർണിമയുടെ നമ്മൾ ഗുരുപൂജ ചെയ്തതിൻ്റെ അത്രയും ഫലനം നമുക്ക് ഇരട്ടിയായിട്ട് നമുക്ക് കിട്ടും. സനകാദി മുനിവർക്ക് ഉപദേശം ചെയ്തവരാണ് ശിവപെരുമാൻ. ആ ശിവപെരുമാനുക്കേ ഉപദേശം ചെയ്തവരാണ് മുരുകപ്പെരുമാൻ. അതുകൊണ്ട് ഈ വ്യാഴാഴ്ച നമുക്ക് മുരുകപ്പെരുമാനെ വഴിപാട് ചെയ്യുന്നതും ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ അതല്ലാതെ നമുക്ക് വിഷ്ണു ഭഗവാനെയും വഴിപാട് ചെയ്യാം. നമുക്ക് അപ്പോൾ ദേവാധീനം നമുക്ക് കൂടി വരും. അതേപോലെ മുരുകപ്പെരുമാനാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഗുരു എനിക്ക് ആരെന്ന് അറിയത്തില്ല, എങ്ങനെ വഴിപാട് ചെയ്യണമെന്ന് അറിയാത്തവർ മുരുകപ്പെരുമാനെ മനസ്സിൽ ധ്യാനിച്ച് നമ്മൾ പൂജ ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിക്കുന്ന കാര്യം എന്നായാലും ഉറപ്പായിട്ട് നടക്കും. ഇത് തന്നെ നടക്കും അത് തന്നെ നടക്കുമെന്നല്ല, നമ്മൾ വിചാരിക്കുന്ന ഏത് കാര്യമായാലും നല്ലതായെങ്കിൽ അത് കണ്ടിപ്പാ നടക്കും. അതുകൊണ്ട് ഈ ജൂലൈ മാസം പത്താം തീയതി വ്യാഴാഴ്ച ആരും മിസ് ചെയ്യാതെ ഏത് അമ്പലത്തിലെങ്കിലും അടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥന ചെയ്യുവാണെങ്കിൽ ഭഗവാനോട് മുഴു അനുഗ്രഹവും നമുക്ക് കിട്ടും. അതുകൊണ്ട് ആരും മിസ് ചെയ്യാതെ ഈ ജൂലൈ പത്താം തീയതി, അതായത് വ്യാഴാഴ്ച എല്ലാവരും ലളിതാ സഹസ്രനാമം ചൊല്ലി വൈകിട്ട് വഴിപാട് ചെയ്യുക. രാവിലെ വിഷ്ണു ക്ഷേത്രത്തിക്കോ അല്ലെങ്കിൽ മുരുകക്ഷേത്രത്തിക്കോ നിങ്ങളെ കൊണ്ട് പറ്റുന്ന, നിങ്ങൾക്ക് ഏത് ദൈവം ഇഷ്ടമാണോ ആ ദൈവത്തെ നമുക്ക് വഴിപാട് ചെയ്യാം കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കാണണമെങ്കിൽ please like, share and subscribe my channel. നന്ദി, നമസ്കാരം.